ഇന്ന് നമ്മളെ സിസ്റ്റർ ഇവിടുന്ന് ഒരുപാട് ചിരിച്ചോണ്ട് നിൽക്കുന്ന കണ്ടപ്പോൾ സിസ്റ്റർ ഒരു കാര്യം പറഞ്ഞു. എന്തെന്നറിയോ? ഇന്നിപ്പോൾ കുറേ കരയാനുണ്ട്. ഒരിക്കലുമില്ല. നമ്മൾ ചിരിച്ചോണ്ടൊരു ദിവസം സ്റ്റാർട്ട് ചെയ്യുകയാണെങ്കിൽ അന്ന് കൂടുതൽ ചിരിക്കാനുള്ള സാഹചര്യം വരുള്ളൂ. മനസ്സിലായില്ലേ? അതിന് ആദ്യം എന്ത് ചെയ്യണം? നമ്മളെ മൈൻഡ് സെറ്റ് നമ്മൾ മാറ്റണം. മൈൻഡ് സെറ്റാണ് പ്രശ്നം, അല്ലേ? അല്ലാണ്ട് ജീവിതത്തിൽ പ്രശ്നം വരും എന്നുള്ളതല്ല. ഓക്കെ, നമ്മൾ ചിരിച്ചു തുടങ്ങിയാൽ നമ്മളാണ് സന്തോഷത്തിന്റെ ടാങ്ക് ഫുള്ളായി കിടക്കുക ചെയ്യുക. ഓക്കെ, പിന്നെ അന്ന് ദിവസം മുഴുവനും സന്തോഷമേ ഉണ്ടാവുള്ളൂ. പിന്നെ അത് സന്തോഷത്തിന് പകരം പിന്നെ ദുഃഖമാണ് വരുന്നെങ്കിൽ അല്ലെങ്കിൽ ടെൻഷനാണ് വരുന്നെങ്കിൽ അതിന്റെ അർത്ഥം നമ്മൾ ഇതുപോലെ ഒരുപാട് ഫിക്സഡ് മൈൻഡ് സെറ്റുകൾ ഉണ്ടാക്കിയതുകൊണ്ടാണ്. മനസ്സിലായില്ലേ? മാനസിക മനോഭാവങ്ങൾ നമ്മൾ വെറുതെ ഒരു അന്ധവിശ്വാസം എന്ന നിലയ്ക്ക് നമ്മൾ തലച്ചോറിൽ എഴുതി വെച്ചതുകൊണ്ടാണ്. അതൊക്കെ അത് ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾ ഹാപ്പി ആയിരിക്കും. ഓക്കെ സിസ്റ്ററെ, നിങ്ങൾ ഉറക്കെ സംസാരിച്ചോ. ഓക്കെ, അപ്പോൾ ഇന്ന് നമ്മൾ സിസ്റ്റർ മൈൻഡ് സെറ്റ് മാറ്റിയിരിക്കുകയാണ്. അപ്പം ഇന്ന് ഫുൾ ഹാപ്പി ആവും എന്നുള്ള തീരുമാനത്തോടെ സിസ്റ്റർ അവിടുന്ന് ഭയങ്കര ചിരി ചിരിച്ചുകൊണ്ടിരിക്കുകയാണ്.